Hi, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഏകദേശം കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ കുറേ ദിവസമായി വീഡിയോസും കാര്യങ്ങളൊന്നും ഇടാത്തത്, കാരണം ഓരോ തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ മെയിനായിട്ട് വീഡിയോസ് എടുക്കാൻ നല്ല ഇൻട്രസ്റ്റ് ആണ്, പക്ഷെ എഡിറ്റ് ചെയ്ത് അത് പോസ്റ്റ് ചെയ്യാനുള്ള ഒരു മടി കാരണമാണ് അധികം വീഡിയോസും ഇടാത്തത്. അപ്പോൾ ഇനി മുതൽ അങ്ങോട്ട് വീഡിയോസ് ചെയ്യാന്നാണ് പ്ലാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താന്നുള്ളത് നമുക്ക് അഞ്ച് പരിചയപ്പെടുത്തി തരൂ.
ഛേ, ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
ഞാൻ ആദ്യമായിട്ടാ ഇങ്ങനെ നിൽക്കുന്നത്.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
ഞങ്ങൾ ഇന്ന് വീഡിയോസ് ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ചലഞ്ച് വീഡിയോസ് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ കുറേ പ്രാവശ്യമായിട്ട് ഇങ്ങനെ നമ്മൾ പറയുന്നുണ്ട് നമുക്ക് challenge videos, food eating challenge videos, അങ്ങനത്തെ ഓരോരോ വീഡിയോസൊക്കെ ചെയ്യാന്ന്. പക്ഷെ ഇതുവരെ ചെയ്യാനുള്ളൊരു എവിടെ തുടങ്ങണം, ഇതുപോലെ തന്നെ എവിടുന്ന് എങ്ങനെ തുടങ്ങണം എന്നുള്ള ഒരു ഐഡിയ ഇല്ല. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കാന്നുള്ള ഇതിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് മെയിനായിട്ടെന്ന് വെച്ചാൽ നമ്മൾ ഒരാൾ അവിടെ കണ്ണ് കെട്ടിയിട്ട് അവിടെ വെക്കും. എന്നിട്ട് ഒരു റൈറ്റ് ഹാൻഡിലും ലെഫ്റ്റ് ഹാൻഡിലും ആയിട്ട് നമ്മൾ ഓരോ ഫുഡ് ഐറ്റംസ് ഇങ്ങനെ കയ്യിൽ വെക്കും. അതിൽ യെസ് എന്ന് പറഞ്ഞിട്ട് ചൂസ് ചെയ്യുന്ന സാധനം നമ്മൾ ജാറിലേക്ക് ഇടും. അങ്ങനെ മൊത്തം ഏതൊക്കെ സെലക്ട് ചെയ്തിട്ട് ഫൈനലായിട്ട് എന്തൊക്കെയാണ് ഇപ്പോൾ ഇതിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളതും ഉണ്ടാവും, അതുപോലെ തന്നെ ടേസ്റ്റ് ഇല്ലാത്തതായിട്ടുള്ള സാധനങ്ങളും ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി മിക്സ് ആയിട്ടായിരിക്കും ഇതിലുണ്ടാവുക. സെലക്ട് ചെയ്യാ, കണ്ണ് കെട്ടിയിട്ടാണല്ലോ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ അത് ഒരുമിച്ച് ജ്യൂസ് അടിക്കും, അത് അവർക്ക് കൊടുക്കും, എന്നിട്ട് അത് കുടിക്കുക. അപ്പൊ അതിന്റെ ടേസ്റ്റ് എങ്ങനെ എനിക്ക് കലർത്തിയിട്ടുള്ള, ചിലവർക്ക് ലക്കിന് നല്ല ടേസ്റ്റി ആയിട്ട് ജ്യൂസ് തന്നെ കിട്ടും, ചിലവർക്ക് എല്ലാം കൂടി മിക്സ് ചെയ്താൽ ഏകദേശം ഏത് ടേസ്റ്റാന്നുള്ളത് നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ ഞങ്ങള് തുടങ്ങാൻ വേണ്ടി പോവാണല്ലേ.
One, two, three, four. ഇന്ദ്രരക്തം, ഐ ഇന്ദ്രരക്തം.
ആ.
വേണമെന്ന് പറഞ്ഞ് ഇതിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ റോവലും ഞാൻ വേ റോവലിനോട് ഇതിലേക്ക് വരണമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഈ വീഡിയോ ചെയ്യാൻ നീ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അന്നേരം പറഞ്ഞു ഞാൻ വരാന്ന് പറഞ്ഞു, പിന്നെ പറഞ്ഞു ഇല്ല എന്ന് പറഞ്ഞ് നിൽക്കാണ്. അപ്പൊ ചിലപ്പോൾ വന്നാൽ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. അപ്പൊ ഞങ്ങൾ തുടങ്ങാൻ പോവാട്ടോ. അപ്പൊ നമ്മളെ ചലഞ്ച് ടാസ്കിലേക്ക് ആദ്യമായിട്ടുള്ള കണ്ടസ്റ്റന്റ് മദറാണ്.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
സ്വച്ഛമന പരാക്രമ ഗുണാൻ വൈരിക്ഷയക്ഷയ പ്രത്യർത്ഥി.
നല്ലത് കൊടുക്കും ഒരു കയ്യിൽ, ആ ബാക്കിൽ വെച്ചോ, അപ്പം കാണാം. Right or left? Right ആണോ ലെഫ്റ്റ് ആണോ വേണ്ടിയേ?
Right.
അവിടെ സെലക്ട് ചെയ്ത് വെക്ക്, മാറ്റി വെക്ക്, മാറ്റി വെക്ക്. Okay, next. Right or left?
Right.
നിന്റെ സൗണ്ട് കേൾക്കുന്നു. അടുത്തത്, അടുത്തെന്താ? ഒരു മിനിറ്റ്, ഞങ്ങൾ അടുത്തേതാ വേണ്ടിയേ? Right or left?
Right.
അപ്പം ഏകദേശം എന്താ പറയുക, ഇത് നല്ലൊരു ഷെയ്ക്ക് ആവാൻ ചാൻസ് ഉണ്ട്. Right or left?
Left.
Okay, ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാൻ വേണ്ടി പോവാട്ടോ. ആ ഫുള്ള് കുടിക്കണേ, ആ ഫുള്ള് കുടിക്കണ.
കണ്ണോക്കട്ടെ, എക്സ്പ്രഷൻ കിട്ടുന്നില്ലേ?
ഊ മണത്തോ?
കുടിക്കുന്നത്
അല്ല, ആദ്യം ഇതാക്കല, കണ്ണ് കെട്ടി കൊണ്ടല്ലേ കൊടുക്കുക.
കണ്ണു ഇതാക്കി.
കുടിച്ചോ?
えええええええ。
എന്ത് ടേസ്റ്റാണുള്ളത്? എന്തിന്റെ ടേസ്റ്റാ? എന്തൊക്കെ ഇതിൽ ഇട്ടിട്ടുണ്ടാവുന്നൊന്ന് ഗസ് ചെയ്.
മാ
പിന്നെ
നാരങ്ങ.
ആ
മുട്ട.
പിന്നെന്താ?
ബിസ്ക്കറ്റ്.
മുട്ടയില്ല,
ഞാൻ
ബാക്കിയെല്ലാം ഉണ്ട്. നിങ്ങൾ പറഞ്ഞൊക്കെ ശരിയാണ്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് മനസ്സിലായിട്ടുണ്ട്, അതിലെന്തൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത ആൾ സെലക്ട് ചെയ്യാം.
ആ ആ ആശിൻ്റെതാ ഇപ്പം തന്നെ വേണോ?
കുശലേ ഇമ്രാന്താ പിശലെ മനക്കാരി ഇമ്രാ ആന്തലി ചുവ.
ഇതേത് ഭാഷ?
നമ്മൾ മൂന്ന് ജ്യൂസ് അടിച്ച് കഴിഞ്ഞിട്ട് ഇതിലേതാ ഏതാ വേണ്ടിയെന്ന് എന്നോട് സെലക്ട് ചെയ്യാൻ വേണ്ടി പറയും.
ഏതാ ടേസ്റ്റ്?
അത് ഫുള്ള് കള്ളക്കളിയാണ്. മറ്റേ ഓണ സെലിബ്രേഷൻ്റെ ഒരു പരിപാടി ഇതിൻ്റെ ഉള്ളിൽ കൂടെ നീ നോക്കുന്നത് ഞാൻ കണ്ടിട്ട്, അതുകൊണ്ട് നല്ലോണം താത്തുക്കണം.
ശരി, കുറച്ച് കാണുന്നില്ല.
തുടങ്ങാൻ പോവാണേ.
പണി തരരുത്.
Left or right?
Left.
ഞാൻ ചൂസ് ചെയ്യാൻ പോകുന്ന സാധനം left or right?
Right.
Okay, left or right?
Left.
Next.
മമ്മച്ചി, ഫസ്റ്റ് ഓള് ഓറഞ്ചാ പറഞ്ഞേ.
പറയരുത്. Left or right?
Left.
Okay, ഇനി നമുക്ക് ഇതുകൊണ്ടൊരു സംഭവം ഉണ്ടാക്കാം. ഇതെന്തുണ്ടല്ലോ ചൂസ് ചെയ്യാൻ? കാണുന്നുണ്ട് എന്നാണ് അർത്ഥം.
ഏത്?
ഇല്ല, വല്ലാണ്ട് സംശയം. സെലക്ട് ചെയ്ത സാധനങ്ങൾ മിക്സ് ചെയ്യാൻ
മമ്മ
പോവാണ്. ഒന്നിത് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരാൾ കരയും മെൽറ്റായി.
എന്നെ പറ്റിക്കാൻ വേണ്ടി പറയണതാണോ എന്നൊരു ഡൗട്ട്.
ആ കൊള്ളിയോടിട്ടതാ.
ഈയും നല്ല ആളല്ലേ?
എല്ലാം നീ ഇന്ന് പൊളിക്കും.
തക്കാളി മണക്കണുണ്ടല്ലോ. ജാറ് കേക്കില്ല.
ഓക്കെ, കുടിച്ചു നോക്കിയാ അതിന്റെ അർത്ഥം അറിയുമ്പോളെ പുളിച്ച് കഴിച്ച് അടിച്ച് പൊളിക്കും.
ജാറ് കഴിക്കില്ല.
അജു
പിടിച്ചോ.
Super.
ഒക്കെ നല്ല ടേസ്റ്റുള്ള സാധനം കിട്ടി.
എന്താ അറിയാ അജു? എന്താ അജു? അച്ഛാ
Left or right?
Right.
മമ്മ റൈറ്റ് ഓറഞ്ചാ.
ഇതിനിടയ്ക്ക് അങ്ങനെ ഒരു സാധനം ഇറങ്ങിയോ?
Left or right?
Left. ലെഫ്റ്റിന് ഫ്രൂട്ടുണ്ട്.
റോബൽ പറയരുതേ.
Left or right?
Right.
Aju പാവട്ടോ, എന്തും കണ്ടിട്ട് എനിക്ക് മനസ്സിലാവില്ല.
Left or right?
Left.
എന്റെ പപ്പക്കറിയാ നീ എവിടാ വെക്കുന്നത്, നീ എന്താട്ടു?
Left or right?
Right.
ചിലല്ലേ പാവണ്ടാവും അജുമോള് എന്നും വെച്ചിരിക്കൽ പറയാ
കഴിഞ്ഞില്ലേ? അടിക്കാൻ പോവാ.
ആ, കഴിഞ്ഞു.
തളപ്പില്ല.
ഞാൻ എന്റെ കണ്ടപ്പോ ഫുള്ള് എന്താ പറയാ, ഫുള്ളായിട്ട് ഷോക്കായി. കാരണം എന്താന്ന് വെച്ചാല് ഞാൻ ജ്യൂസ് അടിക്കാൻ നേരത്തിട്ട് നോക്കുന്നേരം അതില് ഓറിയോ, ചോക്കോബാർ, പിന്നെ ഇത് ഫ്രൂട്ടി, പിന്നെ എന്തേനു പിന്നെ എന്തേനു റോവല
ഉം. ഉം.
എന്ത്
അജു നമ്മൾ കൊടുത്ത ചോക്കോബാർ, ഫ്രൂട്ടി, ഓറിയോ, സർബത്ത്.
സർബത്ത്?
അപ്പൊ എനിക്ക് ഞാൻ ഡൗട്ട് ഇല്ല, ഓറഞ്ച് ഇല്ല.
ഓറഞ്ച് ഇല്ലേനു?
ഞാൻ ചെറുനാരങ്ങ വെച്ചീനു.
ഓറഞ്ചിന്റെ സ്വയം മതി.
മമ്മ കുടിച്ചാൽ അതിന്റെ അർത്ഥം പറയുമ്പോളെ പറയണ്ട സർബത്ത്.
അത് ജാറ് കഴുകി ജാറ് കഴുകാണ്ട് അതിൽ ഒഴിച്ച സംഭവം ഗൈസ്. ജാറ് കഴുകാത്തതെന്ന് വെച്ചാല് ഇവിടെ ബേബി കരഞ്ഞോണ്ടിരിക്കുന്നുണ്ട്.
അതൊരു ചാത്തുന്നാൻ തരിക.
അപ്പോൾ ടൈമില്ല ഒന്നിനും, ഈ വീഡിയോ കംപ്ലീറ്റ് ചെയ്യാൻ തന്നെ ടൈമില്ല. ആള് കരയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ജാറൊന്നും കഴുകാനുള്ള നേരമില്ല. ഉമ്മ കടിച്ച ആ ജ്യൂസിന്റെ ജാറിൽ തന്നെ വേഗം
അയ്യോ
ഗ്ലാസ്
I കുടിക്കാൻ മധുരം ഇട്ടേക്കാം.
കൊത്താനെ തുടിക്ക്.
ആ കുടിച്ചോക്കട്ടെ.
ആ.
കുഴപ്പമില്ല. ഇതിലെന്തൊക്കെ ഇട്ടിട്ട് ഞാൻ പറഞ്ഞട്ടെ?
ഉം.
പറയണ്ട, മതി.
സർബത്തുണ്ട്,
ഉം.
ഓറഞ്ചുണ്ട്,
ഫ്രൂട്ടി ഉണ്ടോ,
ഉം.
ഫ്രൂട്ടുണ്ട്, ചോക്കോബാറുണ്ട്,
ഉം.
പിന്നെ
മുട്ടുണ്ട്. മുട്ടല്ല, എന്തേലും ഓറിയോ, അത്ര ഉള്ളൂ.
അത്ര അറിയുള്ളൂ. പിന്നെന്താ ഉള്ളത്?
ചോക്കോബാർ.
അത് ഞാൻ പറഞ്ഞു. അത്
കഴിക്കട്ടെ.
ഉം.
പിടിക്ക്. ഔച്ച്. നോട്ടെ ടേസ്റ്റ് ചെയ്യാൻ.
നമ്മുടെ ഇല്ല,
കണ്ണ് ഉള്ളിലോട്ട് പോകും.
മെല്ലെ മുറുക്കുള്ളൂ, കണ്ണ് കാണാണ്ടിരിക്കാൻ. നോക്കട്ടെ,
തുറക്കാൻ പറ്റുന്നില്ല.
കണ്ണ് കെട്ടു, കാണാണ്ടിരിക്കാൻ വേണ്ടിട്ടാ ഇങ്ങനെ. ഓക്കെ, കാണുന്നില്ലല്ലോ? ഓക്കെ,
Left.
ആയില്ല, എടുക്കട്ടെ സാധനം. Left or right?
Left.
Next, left or right?
Left.
ലെഫ്റ്റാ? Left or right?
Left.
Left or right?
Left.
അപ്പോൾ റോവലിനുള്ള ഷേക്ക് ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. ഇന്ന് റോവൽ പൊളിക്കും അല്ലേ റോവലെ?
ആ,
ഇന്ന് റോവൽ പൊളിക്കും. Very tasty.
എനിക്കറിയാം അമ്മ എവിടെയാ വെച്ചത് എന്ന്. കാൻഡീസ്
എവിടെ അച്ഛൻ? ലെഫ്റ്റോ?
ലെഫ്റ്റില്.
ലെഫ്റ്റിലാണോ?
ആ, എന്നെങ്ങനെ പറ്റിക്കാൻ നോക്കണ്ടേ ലെഫ്റ്റില്.
ലെഫ്റ്റിലല്ല, ലെഫ്റ്റ് ലെഫ്റ്റ് റൈറ്റ്. ഇത് റൈറ്റ്, ഇത് ലെഫ്റ്റ്.
അപ്പൊ ഇതെന്താ കണ്ണ് തട്ടി നടത്തിട്ട്
എവിടുന്ന് വരുന്നടാ?
സംഭവം നന്നായി റെഡി ആയിട്ടുണ്ട്.
മലയാളം സംസാരിക്കാണ്ട്
മണത്തോക്ക്, സ്മെൽ. ആ കുടിച്ചോ, ടേസ്റ്റ് ഉണ്ടോ?
സർബത്ത.
അപ്പോൾ ഓക്കെ പറ, ടേസ്റ്റിയാന്ന് പറ.
ഓക്കെ,
അപ്പോൾ ഞങ്ങളെ ചാനൽ എല്ലാവരും കാണണം. എന്തൊക്കെയാണ് പറഞ്ഞോ?
സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം,
ലൈക്ക്, സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം.
സപ്പോർട്ട്.
അതുവരെ bye.
Bye, see you.
Okay.